ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്താണ്?
എനിക്ക് ഈ വാരണാസി.
സഫാരി ടിവിയുടെ ഉടമസ്ഥനും അതോടൊപ്പം തന്നെ ലോക പ്രസിദ്ധനായ സഞ്ചാരിയുമായിട്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങര സഫാരി ടിവിയിലൂടെ തന്നെ ഒരു സഞ്ചാരിയുടെ ഡയറി കുറിപ്പുകൾ എന്ന് പറയുന്ന സെഗ്മെന്റിനകത്ത് ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റ് കൂടിയായിട്ടുള്ള ബൈജു എൻ നായറിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞ കാര്യമാണ് തുടക്കത്തിൽ പ്രേക്ഷകർ കേട്ടത്. ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം, ലോകം മുഴുവൻ കറങ്ങിയ സഞ്ചാരിയാണ് മറുപടി പറയുന്നതെന്ന് ഓർക്കണം.
മനുഷ്യൻ എന്ന് പറയുന്നതിന് നമ്മളീ കാണുന്ന ഏത് മഹാപ്രതിഭയാണെങ്കിലും സമ്പന്നനാണെങ്കിലും ഒക്കെ ഇവൻ ഇത്രയേ ഉള്ളൂ എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് വാരണാസി.
അദ്ദേഹം കാണാത്ത എവിടെയെങ്കിലും ഇനി ബാക്കിയുണ്ടോ എന്ന് പോലും അറിയില്ല. ഇന്നത്തെ കൊച്ചു പിള്ളേരടക്കം പലരും ഇന്ന് ലോകം ചുറ്റി നടക്കുന്നവരുടെയൊക്കെ മുന്നിലൊരു മാതൃക എന്ന് പറയുന്നത് എക്കാലവും സന്തോഷ് ജോർജ് കുളങ്ങര തന്നെയായിരിക്കും. അദ്ദേഹത്തിനോടൊപ്പം ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന വിരളിലുണ്ടാവുന്ന സഞ്ചാരികൾ മാത്രമേ ഇന്ന് നമ്മുടെ രാജ്യത്ത് പോലും ഉള്ളൂ എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ലോകം മുഴുവൻ കണ്ട മനുഷ്യൻ പറഞ്ഞത് വാരണാസിയാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമെന്നാണ്. അദ്ദേഹം പറയുന്നുണ്ട് അവിടെ കുറേ അലമ്പുകളും കുറേ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ആ സ്ഥലമാണ് ഇഷ്ടം. അദ്ദേഹം പറയുന്നത് വാരണാസി എന്ന് പറയുന്നത് ഇനി എത്രയൊക്കെ വലിയ മനുഷ്യനെന്ന് പറഞ്ഞാലും സമ്പന്നനെന്ന് പറഞ്ഞാലും എത്രയൊക്കെ വലിയ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്ന ആളെന്ന് പറഞ്ഞാലും മനുഷ്യൻ എന്ന് പറയുന്നത് ദാ ഇത്രയേ ഉള്ളൂ എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് വാരണാസി എന്നാണ് അദ്ദേഹം പറയുന്നത്. കാശിയിൽ മനുഷ്യൻ വെറും ശവം മാത്രമാണെന്ന് അദ്ദേഹം ആ ഒരു വീഡിയോയിനകത്ത് പറയുന്നുണ്ട്. വളരെ രസകരമായ അദ്ദേഹത്തിന്റെ ഒരു പതിവ് അവതരണ ശൈലിയിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പകുതി കത്തിക്കഴിഞ്ഞാൽ അവനെ തോണ്ടി അങ്ങോട്ട് എടുത്തങ്ങിടും എന്നൊക്കെയുള്ള വളരെ കൗതുകമുള്ള പതിവ് ശൈലിയിൽ അദ്ദേഹം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
നമ്മൾ ഇന്ത്യയെ സമീപിക്കേണ്ടത്, ഇന്ത്യയുടെ ചരിത്ര സ്ഥലങ്ങളെ സമീപിക്കേണ്ടത് അതിന്റെ ഒരു ഫിലോസഫിക്കൽ ആംഗിളിലായിരിക്കണമെന്നാണ് ഞാനെപ്പോഴും ചിന്തിക്കാറ്.
അദ്ദേഹം പറയുന്നത് നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സമീപിക്കേണ്ടത്, അതിന്റെ ചരിത്ര സ്ഥലങ്ങളെ സമീപിക്കേണ്ടത് അതിന്റെ ഫിലോസഫിക്കൽ ആംഗിളിലൂടെ ആകണമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. നമ്മളല്ലാതെ ലോകത്തെ മറ്റ് രാജ്യങ്ങളെ നോക്കിയിട്ട്, ഇപ്പൊ ചൈനയോ അല്ലെങ്കിൽ ദുബായിയെ നോക്കിയിട്ട് അവിടെ ഉള്ളതുപോലെയുള്ള അമ്പരചുംബികൾ ഇവിടെ ഇല്ലാത്തത് എന്ന് ചോദിക്കുന്നതിൽ ഒരു പ്രസക്തിയുമില്ല. കാരണം ഇന്ത്യക്കല്ലാതെ തന്നെ ഒരു പൈതൃക സമ്പത്തുണ്ട്, ഒരു സംസ്കാരമുണ്ട്, ഒരു പാരമ്പര്യമുണ്ട്. അത് തന്നെ നമുക്ക് ധാരാളമാണ് എന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
നിങ്ങൾ ദുബായിയെ കാണുന്ന പോലെ ഇവിടെ എന്താണ് സ്റ്റീലും ഗ്ലാസും കൊണ്ടുള്ള അമ്പരചുംബികൾ ഉണ്ടാകാത്തതെന്നൊന്നും ചിന്തിച്ചു പോകരുത്. ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആത്മീയതയുടെ ശക്തിയാണ്.
ഇവിടെ നോക്കൂ, അദ്ദേഹം വ്യക്തമായും പറയുന്നുണ്ട്, ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ആത്മീയതയുടെ ശക്തിയാണ്. നോക്കൂ, നമ്മുടേതും മറ്റ് പല സിവിലൈസേഷൻസും പോലെ ഒരു സിവിലൈസേഷനാണ്. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് 100% ശരിയാണ് എന്നൊന്നും പറയാനും പറ്റില്ല. പക്ഷേ ലോകത്തിന് നമ്മുടെ സംഭാവനകൾ വളരെ വലുതാണ്. ഈ രാജ്യം നമ്മുടെ പാരമ്പര്യവും ചരിത്രവുമൊക്കെ നമ്മുടെ മനുഷ്യരാശിക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ എടുത്തു നോക്കിയാൽ ഒരുപാടുണ്ട്. ഈ രാജ്യത്തുള്ള എല്ലാവരുടെയും ചരിത്രവും പൈതൃകവും സംസ്കാരവുമാണ് ഇത് എന്ന് കൂടിയാണ് നമ്മൾ ഓർക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞ ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
കോട്ടോർ നഗരത്തെ സംരക്ഷിച്ച രീതിയിൽ നമ്മുടെ വാരണാസി സംരക്ഷിച്ച എങ്ങനെയിരിക്കും?
അതെ അതെ.
ഞെട്ടില്ലേ ലോകം?
അതെ അതെ.
നോക്കൂ, അദ്ദേഹത്തിന് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് നോക്കൂ. നമ്മുടെ ഇത്തരത്തിലുള്ള പൈതൃക സ്വത്തുക്കൾ അല്ലെങ്കിൽ പുരാതനമായ നഗരങ്ങൾ, കെട്ടിടങ്ങൾ, നിർമ്മിതികൾ, സംസ്കാരത്തിന്റെ ഭാഗമായ അവശേഷിപ്പുകൾ, സ്ഥലങ്ങൾ, ഇതൊക്കെ ചരിത്ര സ്മാരകങ്ങളെ പൊന്നു പോലെ നമ്മൾ സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ചില ഉദാഹരണങ്ങളുമൊക്കെ അദ്ദേഹം ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് യൂറോപ്പിലും മറ്റുമൊക്കെ അവരുടെ പൈതൃക സമ്പത്തിനെ, പുരാതനമായ നഗരങ്ങളെ, കെട്ടിടങ്ങളെയൊക്കെ അവർ സംരക്ഷിക്കും പോലെ നമ്മുടെ കാശിയെ അല്ലെങ്കിൽ നമ്മുടെ വാരണാസിയെ പോലെയുള്ള നമ്മുടെ നഗരങ്ങളെയും കെട്ടിടങ്ങളെയും അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രങ്ങളെയും ചരിത്ര സ്മാരകങ്ങളെയും ഒക്കെ നമുക്കും സംരക്ഷിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. നമ്മൾ പലയിടങ്ങളിലും കാണും ഇത്തരത്തിലുള്ള നല്ല മനോഹരമായ നിർമ്മിതികളുടെയൊക്കെ മുകളിൽ കോൺക്രീറ്റുകൾ കൊണ്ട് ഉള്ള നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ, അല്ലെങ്കിൽ കുറച്ച് ഭാഗങ്ങൾ ചുടുകല്ല് വെച്ച് കെട്ടുന്നത്, ഷീറ്റിടുക, ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആ ഒറിജിനൽ എന്തായിരുന്നോ അത് പണ്ട്, അത് അതേപടി നമുക്ക് നിലനിർത്താൻ സാധിച്ചാൽ നോക്കൂ, ലോകത്തെ ഏറ്റവും മനോഹരമായ ഒരു രാജ്യം നമ്മുടേതാണ്. അത്രയും മനോഹരമായ നിർമ്മിതികൾ ഈ രാജ്യത്തുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും വീണ്ടെടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെയുള്ള വ്യക്തികളുടെ സേവനം തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ലോകം മുഴുവൻ നടന്നു കണ്ട, ചുറ്റിക്കണ്ട ആ മനുഷ്യന് ഉള്ള അത്രത്തോളം അനുഭവ സമ്പത്ത് പലർക്കും ഇന്ന് അവകാശപ്പെടാൻ കഴിയില്ല. അദ്ദേഹം നടന്ന് കാണുക മാത്രമല്ല ചെയ്തത്, അത് ഒപ്പിയെടുക്കുകയും ആ ഒപ്പിയെടുത്ത കാര്യങ്ങളുടെ ചരിത്രവും അതിൻ്റെ പാരമ്പര്യവും അതിൻ്റെ മഹിമയും കുറിച്ച് കൃത്യമായി പഠിക്കുകയും വിലയിരുത്തുകയും അതിനുശേഷമാണ് നമ്മൾ പലതും വീഡിയോ രൂപത്തിൽ സഫാരി ടിവിയിലൂടെയും അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഒക്കെ കാണുന്നത്. അപ്പോൾ ആ ഒരു മേഖലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രാഗൽഭ്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് ഉപകാരപ്പെടേണ്ടതാണ്. അദ്ദേഹത്തെ പോലെയുള്ളവർ നമ്മുടെ കൾച്ചറൽ മിനിസ്റ്ററായിട്ട് അല്ലെങ്കിൽ ടൂറിസം മിനിസ്റ്ററായിട്ടൊക്കെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗമാകേണ്ടവരാണ് എന്ന് പോലും തോന്നിപ്പോകുന്നുണ്ട്. അത്ര രാജ്യത്തെക്കുറിച്ച് കൃത്യമായ ദീർഘവീക്ഷണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിനൊക്കെ അപ്പുറം അദ്ദേഹം പിറന്നു വീണ രാജ്യത്തെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. ആ സംസ്കാരത്തെയും പൈതൃകത്തെയും മറ്റാരെക്കാളും ഉയർത്തിപ്പിടിക്കുന്ന ഒരാളാണ്. തീർച്ചയായും വളരെ പഴയൊരു വീഡിയോ ആണ്. ഞാൻ ഇന്നലെ ഇത് ഒരിക്കൽ കൂടി കാണാനിടയായപ്പോൾ എന്തുകൊണ്ടോ എനിക്കത് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഏറ്റവും അധികം നമ്മളെ സ്വാധീനിക്കുന്ന മലയാളികളായ വ്യക്തികളിൽ ഒരാളാണ് സന്തോഷ് ജോർജ് കുളങ്ങര. വികസനത്തെക്കുറിച്ചുള്ള, നഗരങ്ങളെ ഡെവലപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള, സംസ്കാരത്തെയും ദേശീയതയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, പൗരബോധത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, അവ പലതും തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പൗരബോധവും ദേശസ്നേഹവുമുള്ള ഒരു ജനതയ്ക്ക്, സ്വന്തം സംസ്കാരത്തിലും പൈതൃകത്തിലും അഭിമാനം കൊള്ളുന്ന ഒരു ജനതയ്ക്ക് അവരുടെ രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒരുപക്ഷെ ഇന്ന് ചൈനയിൽ കാണുന്ന ഡെവലപ്മെന്റ്സ്, ഒരു കാലത്ത് ജപ്പാനിൽ നമ്മൾ കണ്ട ഗ്രോത്ത്, ഇതിൻ്റെയൊക്കെ പിന്നിൽ അവിടെയുള്ള പൗരന്മാരുടെ ആ രാജ്യത്തോടുള്ള സ്നേഹവും അവരുടെ കൾച്ചറിനോട് ഇഴുകിച്ചേർന്നുള്ള ജീവിതവുമൊക്കെ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ രാജ്യം നമ്മുടേതാണെന്നും ഇതിനുവേണ്ടി നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ടെന്നും നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണെന്നും ഈ രാജ്യത്തെ പൗരൻ എന്ന നിലയിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പാലിക്കേണ്ടത് എന്നിങ്ങനെയുള്ള വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമുക്ക് ഈ രാജ്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വലിയൊരു പങ്ക് വഹിക്കാൻ നമുക്ക് സാധിക്കും. എന്തായാലും സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെയുള്ളവർ തീർച്ചയായിട്ടും രാജ്യം തിരിച്ചറിഞ്ഞ് അവരർഹിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ അത് ഈ രാജ്യത്തിന് വലിയ നേട്ടമായി മാറും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.